നിത്യതയിലായ ബഹുമാനപ്പെട്ട പ്രശസ്ത ധ്യാനഗുരു ഫാദർ ജോർജ് കരിന്തോളി MCBS അച്ഛൻ്റെ മരണം അനേകരെ കണ്ണീരിലാഴ്ത്തി എന്നുള്ള വലിയ സത്യം ഈ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയ സാക്ഷിയാണ്. നിരവധി കണ്ണീരോടെയുള്ള അനുശോചന സന്ദേശങ്ങൾ അതിന് വലിയ തെളിവാണ്. ഒരു പുരോഹിതൻ എങ്ങനെയായിരിക്കണമെന്ന് ജീവിതം കൊണ്ട് കാണിച്ചു തന്ന വൈദികൻ, നിർണായക ഘട്ടങ്ങളിൽ ഒരു അപ്പനെ പോലെ, ചേട്ടനെ പോലെ, അനിയനെ പോലെ ചേർത്ത് പിടിച്ച് കരുതലോടെ നൽകിയ സ്നേഹം എല്ലാവരും ഇതാ ഒരുപോലെ പങ്കുവെക്കുകയാണിപ്പോൾ. ക്രിസ്തുവിൻ്റെ ലാളിത്യവും എളിമയും കരുണയും ഒരുപോലെ ചാലിച്ചെഴുതിയ ജോർജ് അച്ഛൻ എന്ന തൂലിക ഈ കാലഘട്ടത്തിൽ നിരവധി ആത്മാക്കളെയാണ് കർത്താവിന് വേണ്ടി നേടിയെടുത്തത്. വചനം ലളിതമായി വ്യാഖ്യാനിച്ച് അതിൻ്റെ അന്തസത്ത സാധാരണ മനുഷ്യർക്ക് പകർന്നു കൊടുക്കുന്ന അസാധാരണ പ്രതിഭയുള്ള വചന പ്രഘോഷകൻ. നീറുന്ന പ്രശ്നങ്ങളിലൂടെ തന്നെ സമീപിക്കുന്ന ഏവർക്കും ക്രിസ്തുവിലൂടെ ഉത്തരം കാട്ടിക്കൊടുത്ത പ്രിയങ്കരനായ ക്രിസ്തു ശിഷ്യൻ ജോസഫ് പാണ്ഡ്യപ്പള്ളിലച്ചൻ ഇപ്രകാരം എഴുതി: ലളിതമായ ജീവിതം, ലളിതമായ ഭാഷണം, ലളിതമായ ഭക്ഷണം, ലളിതമായ വസ്ത്രധാരണം, തലക്കനമില്ലാത്ത പെരുമാറ്റം, ഇതായിരുന്നു ജോർജ് കരിന്തോളിലച്ചൻ. ഒരു വ്യക്തി FBയിൽ പങ്കുവെച്ച മറ്റൊരു പോസ്റ്റ് ആരുടെയും കണ്ണീരണിയിക്കും. ഈ ദിനം FB കൺതുറന്നത് ഒരു ഗ്രൂപ്പ് മെസ്സേജിലേക്കാണ്. ഞാൻ പോലും അറിയാതെ എന്നിലെ കുറേയേറെ നല്ല മനോഭാവങ്ങളുടെയും ജീവിത രീതികളുടെയും ഭാഗമായി മാറിയ വൈദിക ശ്രേഷ്ഠൻ. എൻ്റെ സഹപാഠികളുടെയും 15-ൻ്റെയും 16-ൻ്റെയും ഒക്കെ കൗമാരത്തിൽ ഞങ്ങളുടെ ആത്മീയ വഞ്ചിയിലെ തുഴക്കാരനായി വന്ന് ഞങ്ങളുടെ ഹൃദയം ഞങ്ങളറിയാതെ കവർന്നത് ഈ ഗുരുവായിരുന്നു. പൂർവാശ്രമത്തിൻ്റെ കുഞ്ഞു വ്യതകളിലൂടെയും ആശ്രമ ജീവിതത്തിൻ്റെ ആത്മീയ ശ്രേണിയുടെ മേൽപ്പടികളിലൂടെയും ഒരേപോലെ 1993 മുതൽ 1996 വരെയുള്ള നാളുകളിലെ ആത്മീയ കൂടിക്കാഴ്ചകൾ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ആ കൗമാരകാലത്ത് ആ മനസ്സിൽ നിന്ന് കട്ടെടുത്ത സ്വഭാവങ്ങളേറെയുണ്ട് ഇവിടെ ഇന്നും ബാക്കിയായി. അഭിഷേക നാളുകളിലെന്നോ അദ്ദേഹത്തിൻ്റെ ആത്മീയ വിചാരങ്ങളുടെ പങ്കുവെപ്പിൽ പങ്കാളിയാക്കാനുള്ള ആഗ്രഹം പങ്കുവെച്ചിരുന്നുവെങ്കിലും അതിനുള്ള എൻ്റെ ആത്മവിശ്വാസക്കുറവ് ഞാൻ തന്നെ പങ്കുവെച്ചിരുന്നു. വൈദ്യൻ, സമൃദ്ധി തുടങ്ങിയ ആത്മീയഗീത സമാഹാരങ്ങൾ സമ്മാനിച്ചപ്പോൾ ആ മുഖം മറ്റാരുടെയും മുഖത്ത് കാണാത്തത്ര അഭിമാനത്തോടെ പ്രകാശിതമാകുന്നത് ഞാൻ തിരിച്ചറിഞ്ഞിരുന്നു. ഓരോ തവണയും ആശുപത്രി കിടക്കയിലാണെന്നറിയുമ്പോഴും കുറേ കാലം കൂടെ ഉണ്ടാവണേ എന്ന് ആഗ്രഹിച്ചിരുന്നു. എങ്കിലും ഇനി കാണാനാവാതെ വന്നാലോ എന്ന ഭയനിമിത്തം വരുമ്പോഴൊക്കെ പോയി കണ്ടിരുന്നു. കഴിഞ്ഞ മാസം അവധിക്കായി വന്നപ്പോഴും ആ സ്നേഹവും കരുതലും ഞാൻ നന്നായി അനുഭവിച്ചു.
ഒരുപാട് പേരുടെ സ്റ്റാറ്റസിലും കുറിപ്പുകളിലും ജോർജ് അച്ഛൻ ഇന്ന് നിറഞ്ഞു നിൽക്കുന്നത് വെറുതെയല്ല, പ്രതിഫലനമാണ് ആ മനസ്സുകളുടെ അനുസ്മരണത്തിൻ്റെ. കുടുംബത്തിൽ നിന്ന് കിട്ടിയ ആത്മമൂല്യങ്ങളെ വളവും വെള്ളവും ഒഴിച്ച് വളർത്തുന്നതിൽ നല്ല തോട്ടക്കാരനായി ആദ്യ വർഷങ്ങളിൽ അച്ഛന് ലഭിച്ചതിന് ദൈവസമക്ഷം എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. പ്രാർത്ഥനയുടെ ജീവിതം, പൗരോഹിത്യ ജീവിതത്തിൻ്റെ ജീവസാക്ഷ്യം, അജപാലനം ഒരു കയ്യിൽ ദാനമായി ലഭിക്കുന്നത് തുറന്നുപോലും നോക്കാതെ മറുകൈയിലൂടെ സമീപത്ത് നിൽക്കുന്ന ആവശ്യക്കാരന് എടുത്തു കൊടുക്കുന്ന ശീലം, മറ്റുള്ളവർ വളരുന്നതിലും വളരാൻ വേദി കണ്ടെത്തി കൊടുക്കുന്നതിലും സന്തോഷിക്കൽ, അടുത്തെത്തുന്നവരെ എല്ലാം സ്വന്തം പോലെ സ്നേഹിക്കുകയും അവർക്കാവശ്യമായത് നൽകുകയും ചെയ്യൽ. ഇങ്ങനെ ആ ആത്മാവിൻ്റെ അഴക് വിവരിക്കണമെങ്കിൽ അല്പം കൂടി നേരവും കുറച്ചേറെ ഗണ്ഡികളും വേണ്ടിവരും. ഇനി അച്ഛൻ ജീവിക്കേണ്ടത് അച്ഛൻ്റെ സ്നേഹം ഏറ്റുവാങ്ങിയ ജീവിതങ്ങളിലൂടെയാണ്. അച്ഛൻ്റെ ആത്മീയത മറ്റുള്ളവരിലേക്കും പകർന്നു പിടിക്കട്ടെ. ഇതുപോലെ എത്രയോ പേരുടെ ജീവിതാനുഭവങ്ങൾ. അതെ, തൻ്റെ വിശുദ്ധരുടെ മരണം സ്വർഗത്തിന് സന്തോഷമാണല്ലോ. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ സ്വർഗത്തിലിതാ കർത്താവിൻ്റെ വലത്ത് ഭാഗത്ത് ഒരു മധ്യസ്ഥൻ കൂടി. അച്ഛൻ്റെ സംസ്കാര ശുശ്രൂഷയുടെ സമയം ഇപ്രകാരമായിരിക്കും.